ഞങ്ങൾ ഏതായാലും ഇടതുമുന്നണിയിൽ സംതൃപ്തരാണ്. സി പി എം മുന്നണി വിട്ടാലും ഞങ്ങൾ മുന്നണി വിടാൻ പോകുന്നില്ല എന്നാണ് ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പറയാൻ പോകുന്നത്. അല്ല, ഇപ്പൊ എന്താ ഇത്രയും അടിയുറച്ച ആത്മാർത്ഥമായി ഇടതുപക്ഷ ആ മുൻ- മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ ആക്ഷേപിക്കുന്നത്? ഇതിപ്പം തന്നെ ഫൈസ് യൂസഫ് മൊകേരി ചോദിച്ചിരിക്കുന്നു, ജോസ് കെ മാണിക്ക് പരസ്യമായി ഇത് പറഞ്ഞുകൂടെയെന്ന്. അദ്ദേഹം ഒട്ടനവധി തവണ പറഞ്ഞു. അദ്ദേഹം കേരള കേരളത്തിലില്ല, ഇന്ത്യയിലില്ല, ഇന്നെത്തത്തതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ പ്രസ്താവന അദ്ദേഹം ആ, വിദേശത്തു നിന്ന് തന്നെ പറഞ്ഞു, ഞങ്ങൾ മുന്നണി മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന്. അതൊന്നും നിങ്ങൾ കേൾക്കുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, രണ്ട് ദിവസമായി മുഖ്യധാരാ മാധ്യമങ്ങളുടെയും അതുവഴി സമൂഹ മാധ്യമങ്ങളുടെയും കണ്ടന്റായി ശ്രീ ജോസ് കെ മാണി സാറും അദ്ദേഹത്തിന്റെ പാർട്ടിയും മുന്നണി മാറ്റവും ചർച്ചയാകുന്നു. എന്താണ് ഇതിന്റെ കാരണമെന്ന് ആരെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഹാബിച്വൽ ഒഫൻഡർ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന ഒരു കോൺഗ്രസ് എം എൽ എ അറസ്റ്റിലായിരിക്കുന്നു. നിയമത്തിന് മുന്നിൽ വന്ന മൂന്നാമത്തെ ബലാത്സംഗ കേസിലാണ് അയാൾ അറസ്റ്റിലായിരിക്കുന്നത്. അയാൾ ജയിലിലായിരിക്കുന്നു. അയാൾക്ക് ജയിലിൽ കപ്പയും കഞ്ഞിയുമാണോ എന്നൊക്കെ എഴുതി തയ്യാറാക്കി വെച്ചിരുന്ന മാധ്യമങ്ങൾ ആ വാർത്തയ്ക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ കാണാനായി. അതിനുവേണ്ടി അവർ പല രീതിയിൽ വാർത്തകൾ മുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ വാർത്തകൾ മറയണമെങ്കിൽ പുതിയൊരു വാർത്ത വേണം. അതിന് നാലാളെ അറിയുന്ന ഒരു നേതാവിനെയും അണികളൊരു പാർട്ടിയെയും വേണം. അതത്ര മാത്രമേ ഇവരുടെയൊക്കെ ഉദ്ദേശമുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹപ്രവർത്തകരോട്, പ്രിയ സഖാക്കളോട് പറയുന്നു, നിങ്ങളല്ലാതെ വേറെ ആരാണ് സഖാക്കളെ നമുക്കൊപ്പമുള്ളത്? നമ്മൾ ഒന്നിച്ചൊറ്റക്കെട്ടായി മുന്നണിയിൽ പോകുന്നു, ഒരു എതിർസ്വരമില്ല. ജോസ് കെ മാണി എം പിയെ സംബന്ധിച്ച് ഇടയ്ക്ക് ഇങ്ങനെ നെറ്റ് പോകുന്നതാണ് വിഷയം. അത് ജോസ് കെ മാണി എം പിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മാന്യനായ ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം അധികം അനാവശ്യ സംസാരങ്ങൾ നടത്താറില്ല, അധികമായി സംസാരിക്കാറില്ല, ആവശ്യത്തിനേ സംസാരിക്കാറുള്ളൂ. ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം നിരവധി അനവധി തവണ മാധ്യമങ്ങളോട് പറഞ്ഞു ഞങ്ങൾ മുന്നണി മാറില്ല എന്ന്. പിന്നെയും അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുവെങ്കിൽ മാധ്യമപ്രവർത്തകർ തന്നെ പലരും പറയുന്ന കഥകൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത് വ്യക്തിപരമായി. പക്ഷെ അതൊന്നും പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഏതായാലും ഇടതുമുന്നണിയിൽ സംതൃപ്തരാണ്. സി പി എം മുന്നണി വിട്ടാലും ഞങ്ങൾ മുന്നണി വിടാൻ പോകുന്നില്ല എന്നാണ് ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പറയാൻ പോകുന്നത്. അല്ല, ഇപ്പൊ എന്താ ഇത്രയും അടിയുറച്ച ആത്മാർത്ഥമായി ഇടതുപക്ഷ ആ മുൻ- മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ ആക്ഷേപിക്കുന്നത്? ഇതിപ്പം തന്നെ ഫൈസ് യൂസഫ് മൊകേരി ചോദിച്ചിരിക്കുന്നു, ജോസ് കെ മാണിക്ക് പരസ്യമായി ഇത് പറഞ്ഞുകൂടെയെന്ന്.